നിങ്ങൾ ATM ഉപയോഗിക്കുന്ന ആളാണോ? എന്നാൽ നിങ്ങളുടെ ബാലൻസ് ചെക്ക് ചെയ്ത് ഇനി മുതൽ പൈസ അങ്ങോട്ട് കൊടുക്കണം. പുതിയൊരു റൂളാണ്, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി നമ്മുടെ പേജ് ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതായത് മെയ് 1 മുതൽ RBIയുടെ പുതിയൊരു ATM transaction rule വന്നിട്ടുണ്ട്. അതായത് മാസത്തിൽ 5 തവണ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ATM ഉപയോഗിച്ച് ക്യാഷ് വിഡ്രോ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബാലൻസ് നോക്കാം, അതല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും നിങ്ങൾക്ക് അതുവഴി ചെയ്യാൻ പറ്റും. മാസത്തിൽ 5 തവണ മാത്രം. അതായത് നിങ്ങളിപ്പോൾ ക്യാഷ് വിഡ്രോ ചെയ്ത്, അതല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്ത്, അത് ഓരോന്നും ഓരോ ട്രാൻസാക്ഷൻ ആയിട്ടാണ് കണക്കാക്കുക. അതായത് അങ്ങനെ ഓരോ ട്രാൻസാക്ഷനും കൂട്ടി നിങ്ങൾക്ക് മാസത്തിൽ 5 തവണയേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് ഫ്രീ ആയിട്ട്. അത് കഴിഞ്ഞാൽ അതിൽ ചാർജ് ഈടാക്കും. ഈ പറഞ്ഞത് സെയിം ATM ഉപയോഗിച്ച് ചെയ്താൽ മാത്രമാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ SBIന്റെ ATM ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾ നേരെ കാനറ ബാങ്കിൽ പോയിട്ട് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ, നോൺ മെട്രോ സിറ്റീസ് ആണെങ്കിൽ നിങ്ങൾക്ക് 5 തവണ ഉപയോഗിക്കാം. അതല്ല മെട്രോ സിറ്റി ആണെങ്കിൽ നിങ്ങൾക്ക് വെറും 3 തവണയേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ബാങ്കിന്റെയും ഫീ എത്രയാണെന്നുള്ളത് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.